Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Mahanaim എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും വീണ്ടും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് പകൽക്കാലം നാം ചിന്തിക്കുന്നത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ ദൈവം നമ്മളുടെ മേൽ പകർന്നു തന്നിരിക്കുന്ന അധികാരങ്ങളെ പറ്റിയാണ് നാം ഇന്ന് ദൈവവചനത്തിലൂടെ ചിന്തിക്കുന്നത്. നമ്മളുടെ അധികാരത്തെ നാം തിരിച്ചറിയാത്തിടത്തോളം കാലം നമുക്ക് സക്സസ് ആയിട്ടുള്ള ഒരു നല്ല ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കഴിയുകയില്ല. ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ തിരിച്ചറിയുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജയം പ്രാപിക്കുവാൻ ഇടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഈ ചെറിയൊരു മെസ്സേജ് നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി തീരും. തുടർന്നുള്ള നിമിഷങ്ങളിൽ വളരെ ശ്രദ്ധയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ആകർഷിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ നാം വായിക്കുകയുണ്ട്. യേശു അടുത്ത് ചെന്നിട്ട് തന്റെ ശിഷ്യന്മാരോട് പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മളുടെ കർത്താവ് സർവാധികാരിയാണ്. അവൻ പരമോന്നത അധികാരത്തിന്റെ ഉടമസ്ഥനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ അവനിൽ വിശ്വസിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്റെ ഹാലിൽ അധികാരം പകർന്നു തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് ദൈവവചനത്തിലൂടെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാം വാക്യത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ആ വചനപ്രകാരം ദൈവം ഹാലലിയ മനുഷ്യന് സകലത്തെയും വാഴുവാനുള്ള അധികാരം നൽകി കൊടുക്കുന്നതായിട്ട് നാം കാണുന്നു. അതായത് സകല ഭൂചര ജന്തുവിന്മേലും സമുദ്രത്തിലെ മത്സ്യത്തിലും ആകാശത്തിലെ പറവകളുടെ മേലും സകലത്തെയും വാഴുവാനായിട്ടുള്ള അധികാരം ദൈവം ഇവിടെ കൊടുക്കുകയാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഹാലലൂയ നമുക്ക് വാഴുവാൻ ദൈവം തന്ന അധികാരത്തിന് പകരമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നാം ചിന്തിക്കുമ്പോൾ ദൈവം ഹാലൽ എന്തിൻ്റെ മേലൊക്കെയാണോ നമുക്ക് അധികാരം തന്നത് അതി അതെല്ലാം നമ്മളുടെ മേൽ വാഴുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് സകല ഭൂചര ജന്തുവിന്മേലും വാഴുവാൻ മനുഷ്യന് ദൈവം അവകാശം പകർന്നു കൊടുത്തപ്പോൾ ഇന്ന് ഹാലിലെ ഭൂതലത്തിൽ ചലിക്കുന്നതും ഇഴയുന്നതുമായ ജന്തുക്കളുടെ രൂപങ്ങളും ഭാവങ്ങളും ഉണ്ടാക്കി വെച്ച് അതിനെയെല്ലാം സ്വന്തം ജീവിതത്തിൽ ഹാലിൽ വാഴുവാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് മനുഷ്യർ ശാപഗ്രസ്തരായി തീരുന്ന ഒരു കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. എന്നാൽ അധികാരത്തെ തിരിച്ചറിയുന്ന ഒരു ദൈവ പൈതൽ ഹാലേലുയ തിരിച്ചറിയണം, ഹാലേലുയ ഇത് നമ്മളെയല്ല വാഴേണ്ടത്, നാം ഇതിനെയൊക്കെ വാഴുവാനാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച് ആക്കിയിരിക്കുന്നത്. ഹാലേലുയ. അത് തിരിച്ചറിയാത്തിടത്തോളം കാലം ശാപം നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ മനുഷ്യൻ കടന്നു പോകേണ്ടതായി വരുന്നു. ഹാലേലുയ. രണ്ടാമതായിട്ട് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തില് വളരെ പരമോന്നതമായ ഒരു അധികാരമാണ് ദൈവം മനുഷ്യനിവിടെ നൽകുന്നത്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഹാലേലൂയ. നമ്മൾ ഹാലേലൂയ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം പുത്രത്വത്തിന്റെ ആത്മാവിനെ തന്ന ദൈവത്തിനെയാണ് നാം ആരാധിക്കുന്നത്. നാം അവന്റെ നാമത്തെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അവന്റെ മക്കളാകുവാനുള്ള അധികാരം നമുക്കുണ്ട്. ഹാലേലൂയ. ആ അധികാരം ദൈവം മനുഷ്യന് നൽകി കൊടുത്തിരിക്കുന്നത്. മക്കളെങ്കിലോ നാം അവകാശികളാണ്. ദൈവത്തിന് എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ എല്ലാ അവകാശികളാണ് നമ്മൾ. ഈ അവകാശം തിരിച്ചറിയുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും ഹാലിൽ തൻ്റെ അപ്പനോട് ചെന്ന് തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരക്കേണ്ട കാര്യമില്ല. നമുക്ക് അവകാശത്തോടെ ദൈവത്തോട് ചോദിക്കുവാൻ കഴിയണം. കാരണം അവൻ നമ്മുടെ അപ്പനാണ്. ഹാലേലൂയ. നാം അത്യുന്നതനായ ദൈവത്തിന്റെ മക്കളാണ്. ഹാലേലൂയ. ആ പരമപിതാവിന്റെ അധികാരത്തെ തിരിച്ചറിയാത്ത ഒരു വ്യക്തിക്ക് നമ്മുടെ അപ്പന്റെ സ്റ്റാൻഡേർഡിലോ സ്റ്റാറ്റസിലോ ജീവിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഹാലേലൂയ നാം അധികാരത്തെ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. സ്വന്തം ഹാലേലൂയ രക്തം ഊറ്റിത്തന്ന് അവന്റെ മക്കളാകുന്ന പദവിയിലേക്ക് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തെങ്കിൽ ആ സ്റ്റാൻഡേർഡ് ദൈവ പൈതൽ എന്ന നിലയിൽ ഓരോ മേഖലയിലും നാം കീപ്പ് ചെയ്യണം. അതിനായി ഹാലേലൂയ അവൻ നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തിന്റെ വ്യാപ്തി എന്താണെന്ന് നാം തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഹാലേലൂയ. മൂന്നാമതായിട്ട് ഹാലേലൂയ ലൂക്കോസിന്റെ സുവിശേഷം പത്തിന്റെ പത്തൊമ്പതിൽ പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങളുടെ മേൽ അധികാരം തരുന്നു. ഹാലേലൂയ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലതരം ഹാലേലൂയ അറ്റാക്കുകൾ നമ്മളുടെ നേരെ ഉണ്ടാകാറുണ്ട്. ആത്മീയമായി, ഭൗതികമായി, ശാരീരികമായി, സാമ്പത്തികമായി പല മേഖലകളിലും ഹാലേലൂയ ശത്രു നമ്മളെ അറ്റാക്ക് ചെയ്യുമ്പോൾ അതിനെയൊക്കെ കണ്ട് ഭയപ്പെട്ടിരിക്കുന്ന ഹാലേലൂയ ഒരു ജീവിതം നയിക്കുവാനല്ല ദൈവം നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. അതിനെയൊക്കെ ചവിട്ടുവാനുള്ള അധികാരം ദൈവം നമ്മളുടെ മേലെ തന്നിട്ടുണ്ട്. കാരണം അവൻ ക്രൂശിൽ ഹാലേലൂയ ജയാളിയായ കർത്താവാണ്. നമ്മളുടെ കർത്താവ് ഈ ലോകത്തെ ജയിച്ചവനാണ്. അതുകൊണ്ട് തന്നെ അവന്റെ മക്കളും ജയത്തോടെ ജീവിക്കണമെന്നുള്ളത് നമ്മുടെ കർത്താവിന്റെ ആഗ്രഹമാണ്. എവിടെയെങ്കിലും നമ്മളെ പരാജയപ്പെടുത്തുവാന് ശത്രു ഏതൊക്കെ മേഖലകളിൽ എന്തെല്ലാം കെണികൾ ഒരുക്കിയാലും ഹാലേലൂയ ഒരു ദൈവ പൈതലെന്ന നിലയിൽ നാം നമ്മുടെ അധികാരത്തെ തിരിച്ചറിയുന്നുവെങ്കിൽ അവയൊന്നും നമ്മളുടെ ജീവിതത്തിൽ പ്രബലപ്പെടുകയില്ല. നാം അതിനെയെല്ലാം നമ്മുടെ കാൽ കീഴെ ചവിട്ടി അരച്ചുകൊണ്ട് ജയത്തോടെ മുന്നേറണമെങ്കിൽ ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരം എന്തെന്ന് നാം തിരിച്ചറിയണം. ഹാലേലൂയ. മത്തായി പത്തിന്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്ന, അവൻ ഹാലേലൂയ സകല രോഗങ്ങളെയും വ്യാധികളെയും പൊറുപ്പിക്കുവാനും അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനുള്ള അധികാരം അവരുടെ മേൽ പകർന്നു കൊടുത്തു.
ഇവിടെ ഹാലേലൂയ അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനുള്ള ഒരു അധികാരം ദൈവ പൈതലിന്റെ മേലുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ഹാലില പലവിധമായ ഹാലേലൂയ ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങൾ ഹാലേലൂയ നമ്മളുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാറുണ്ട്. ഹാലേലൂയ പല വ്യക്തികളെ കരങ്ങളിലെടുത്ത് അശുദ്ധാത്മാവ് നമുക്ക് എതിരായിട്ട് പ്രവർത്തിക്കാറുണ്ട്. പക്ഷെ നാം ഒരു കാര്യം തിരിച്ചറിയണം, നമുക്ക് പോരാട്ടം ഒരിക്കലും ജഡരക്തങ്ങളോടല്ല. നമ്മളോട് പോരാടുന്ന വ്യക്തികളോട് നാം പോരാടിയിട്ട് കാര്യമില്ല. അവരുടെ ഉള്ളിൽ നമുക്കെതിരായിട്ട്, നമ്മുടെ അഭിഷേകത്തിനെതിരായിട്ട്, നമ്മുടെ ശുശ്രൂഷക്കെതിരായിട്ട്, നമ്മുടെ ആത്മീയ ജീവിതത്തിന് എതിരായിട്ട് പോരാടുന്ന ആ ദുഷ്ടശക്തിയെ നാം തിരിച്ചറിഞ്ഞിട്ട് നാം അതിനെ ശാസിക്കണം. അതിൻ്റെ മേൽ ദൈവം നമുക്ക് അധികാരം പകർന്നിട്ടുണ്ട്. ആ ദുഷ്ടാത്മാവ് ആ വ്യക്തിയെ വിട്ടു പോകുമ്പോൾ അവരും നമ്മളും തമ്മിൽ നിരപ്പ് പ്രാപിക്കുവാൻ ഇടയായി തീരും. ഹാലേലൂയ. പലയിടങ്ങളിലും ഹാലിൽ ആത്മീയമായി നാം മുന്നോട്ട് വരുമ്പോൾ പലരും ഹാലിൽ നമുക്കെതിരായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആ വ്യക്തികളോടാണ് നമുക്ക് ഹാലേലൂയ പൊരുത്തക്കേട് തോന്നുന്നത്, അല്ലെങ്കിൽ ഈർഷ്യക്കേട് തോന്നുന്നത്. പക്ഷെ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ, അധികാരം തിരിച്ചറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നാം മനസ്സിലാക്കണം, അവരല്ല നമ്മളോട് പോരാടുന്നത്, അവരുടെ ഉള്ളിലിരിക്കുന്ന ദുഷ്ട ആത്മാവാണ് ഹാലേലൂയ നമ്മളോട് പോരാടുന്നതെന്ന്. ഞാൻ ഹിന്ദു മാർഗത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് വന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഞാൻ പല ഹാലേലൂയ ഭവനങ്ങളിലും കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും ഹാലേലൂയ നല്ല സ്നേഹത്തോടിരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അവർ നമ്മളെ കൈക്കൊണ്ട് അവരുമൊക്കെ ആയിട്ട് സംസാരിച്ചു കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അവരുടെ സംസാരത്തിന്റെ ശൈലി മാറുവാൻ തുടങ്ങും. അവർ നമ്മളോട് വാദിക്കുവാൻ തുടങ്ങും. ഹാലേലൂയ. ആദ്യമൊക്കെ എനിക്കത് വളരെ വിഷമമായിരുന്നു. ഹാലേലൂയ. പിന്നത്തേതിൽ ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവ് എന്തുകൊണ്ടാണ് മനുഷ്യരെന്നെ അകറ്റി നിർത്തുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യരെന്നോട് വാദിക്കുന്നത്? ദൈവം എന്നോട് പറഞ്ഞ എന്താണെന്നോ, അത് നിന്നോടുള്ള പോരാട്ടമല്ല, നിന്റെ ഉള്ളിലിരിക്കുന്ന അഭിഷേകത്തോടാണ് അവർക്ക് എതിർപ്പ്. നിന്റെ ഉള്ളിലിരിക്കുന്ന ഹാലേലൂയ ആത്മാവിനോട് ആ ദുഷ്ടശക്തിക്ക് ചേർന്ന് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് പോരാട്ടം ഉണ്ടാകുന്നത്. ഹാലേലൂയ. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ടെങ്കിലും അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഹാലേലൂയ. അവസാനത്തോളം നാം സഹിച്ചു നിൽക്കണമെങ്കിൽ ഹാലേലൂയ ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന ഹാലേലൂയ അധികാരം എന്താണെന്ന് നാം തിരിച്ചറിയണം. എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന്റെ ആ ജയം നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം അനുഭവിക്കണമെങ്കിൽ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നാം ആരുടെ മക്കളാണ്? ഹാലേലൂയ. നമ്മുടെ പിതാവിന്റെ അധികാരം എന്താണ്? ഭൂമിയിലും സ്വർഗത്തിലും സകല അധികാരവും നൽകപ്പെട്ടിരിക്കുന്ന പിതാവിന്റെ മക്കളാണെന്നുള്ള ബോധ്യത്തോടെ ഹാലിൽ നാം നടക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ ഹാലിൽ ഒന്നിനും നമ്മളെ പരാജയപ്പെടുത്തുവാൻ കഴിയുകയില്ല. ഹാലേലൂയ. മോശ ഹാലേലൂയ ഇസ്രായേൽ ജനത്തെ നയിച്ചു ചെങ്കടലിന്റെ മുന്നിലേക്ക് കടന്നു വന്നപ്പോൾ, മുന്നിൽ അലറി വിളിക്കുന്ന ചെങ്കടലിനെ കാണുമ്പോൾ ഇനി എന്ത് ചെയ്യും, മുന്നോട്ടെങ്ങനെ? പുറവിൽ കൂടെ ഫറവോന്റെ സൈന്യം വരികയാണ്, മുന്നിലും പിന്നിലും അടഞ്ഞ അവസ്ഥയാണ്, എങ്ങോട്ട് പോകും, എന്ത് ചെയ്യുമെന്ന് കരുതി അവനെ വിളിച്ചിറക്കിയ ദൈവത്തോട് മോശ നിലവിളിക്കുവാൻ തുടങ്ങി. അപ്പോൾ മോശയോട് ദൈവം എന്താണ് പറഞ്ഞത്? എനിക്കത് വളരെ ആശ്ചര്യമായിട്ട് തോന്നി. മോശെ, നീ എന്തിനാണ് നിലവിളിക്കുന്നത്? നിന്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? ഹാലേലൂയ. ഹോരേബിന്റെ പർവ്വതത്തിൽ വെച്ച് മോശയെ ദൈവം ഇസ്രായേൽ ജനത്തിന്റെ വിടുതലിനു വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ആ വിളിയിൽ തന്നെ ദൈവം അവന്റെ മേൽ ഒരു അധികാരം പകർന്നു കൊടുത്ത് അവന്റെ വടിയെ ദൈവത്തിന്റെ വടിയാക്കി മാറ്റിയിട്ടാണ് ഹാലേലൂയ മിസ്രയീമിൽ ഫറവോന്റെ അടുക്കലേക്ക് അയച്ചത്. എന്നാൽ ഇത് തിരിച്ചറിയാത്ത മോശ ചെങ്കടലിന്റെ മുന്നിൽ വരുമ്പോൾ നിലവിളിക്കുന്ന ഹാലേലൂയ മോശയാണ് നാം കാണുന്നത്. ആ മോശയോട് ദൈവം പറയുകയാണ്, നിന്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? ഹാലേലൂയ. പലപ്പോഴും നമ്മളും ഇങ്ങനെയല്ലേ? ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ പല മേഖലകളിലും നാം നിലവിളിക്കുന്നവരായി തീരുന്നത്. ഹാലേലൂയ. ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ അറിയാത്തത് കൊണ്ടല്ലേ പല മേഖലകളിലും നാം പരാജയപ്പെട്ടു പോകുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഹാലേലൂയ, ദൈവം നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ നിങ്ങൾ തിരിച്ചറിയുക. ഹാലേലൂയ. ആ അധികാരം തിരിച്ചറിയുന്ന ഒരു പൈതല് ആ ഹാലേലൂയ പിതാവിന്റെ സ്റ്റാൻഡേർഡിൽ നടക്കുമ്പോൾ, ആ അധികാരത്തിലൂടെ ചലിക്കുമ്പോൾ ഈ ലോകത്തിൽ ഒരു അന്ധകാര ശക്തികൾക്കും നമ്മളെ തൊടുവാനോ കീഴ്പ്പെടുത്തുവാനോ കഴിയുകയില്ലെന്ന് നാം തിരിച്ചറിയണം. ഹാലേലൂയ. മോശ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹാലേലൂയ ദൈവ സാന്നിധ്യത്തിൽ തൻ്റെ കരങ്ങളെ നീട്ടുമ്പോൾ ചെങ്കടൽ രണ്ടായി പിളരുകയാണ്. ലോകത്തിന്റെ മാപ്പിൽ ഇന്ന് വരെ ഹാലേലുയ എഴുതി ചേർത്തിട്ടില്ലാത്ത ഒരു വഴി. ഹാലേലുയ. ആ ചെങ്കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടെ ഇസ്രായേൽ ജനം കടന്നു പോകുമ്പോൾ അത് വെറും ഒരു കഥയല്ല. ഹാലേലുയ. തൻ്റെ അധികാരം ഉപയോഗിച്ച ദൈവ മനുഷ്യന് വേണ്ടി അസാധ്യമായിടത്ത് ദൈവം തുറന്ന വഴിയാണെന്ന് നാം ഹാലേലുയ മറന്നു പോകരുത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത ഇടങ്ങളിൽ നമ്മൾ നിലവിളിക്കുന്നവരായിട്ടല്ല, ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന ഹാലേലുയ അധികാരത്തെ ഉപയോഗിക്കുന്നവരായി മാറട്ടെ. ഹാലേലുയ. അതിനുവേണ്ടി ഇത് കേട്ട ഓരോ പ്രിയപ്പെട്ടവരെയും എൻ്റെ ദൈവം സഹായിക്കട്ടെ എന്ന് ഹാലേലുയ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഹാലേലുയ. അതിനുവേണ്ടി ഹാലേലുയ ഈ സന്ദേശം കേട്ട ഓരോരുത്തരും ദൈവം അതിനുവേണ്ടി സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, നീ തന്ന ഈ നല്ല സന്ദേശത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, പലപ്പോഴും ദൈവമേ അങ്ങ് ഞങ്ങളുടെ മേൽ പകർന്നിരുന്ന അഭിഷേകത്തെ, അധികാരത്തെ തിരിച്ചറിയാതെ പല മേഖലകളിലും പരാജയപ്പെട്ട അനേകർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട് കർത്താവേ. ഇന്ന് പകൽക്കാലം അവരുടെ അധികാരത്തെ തിരിച്ചറിയുവാൻ തക്കവണ്ണം അവരുടെ ആത്മാവിന്റെ ദൃഷ്ടി തുറക്കപ്പെടട്ടെ കർത്താവേ. ആ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന ഹാലിലെ വ്യക്തികൾ ഈ സന്ദേശം കേൾക്കുന്ന കർത്താവേ, ആ മേഖലയിൽ ദൈവം അവരുടെ മേൽ പകർന്ന ആ ലേലുയ മക്കളെന്ന അവകാശം അധികാരം പ്രാപിക്കുവാൻ അപ്പ നീ സഹായിക്കണമേ കർത്താവേ. നിന്റെ സന്നിധിയിൽ ഹാലിൽ ഇരക്കുന്നവരായിട്ടല്ല കർത്താവേ, അവകാശത്തോടെ ചിലത് പ്രാപിക്കുവാൻ ഈ സന്ദേശം ചിലരെ സഹായിക്കണമേ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ.
അനേകർക്ക് വേണ്ടി അസാധ്യമായ മേഖലകളിൽ പരിശുദ്ധാത്മാവ് വഴികളെ തുറക്കുകയാണ്. ഹാലലൂയ. ദൈവത്തിന്റെ അധികാരം അനേകരുടെ ഹൃദയങ്ങളിൽ ചലിച്ചു തുടങ്ങുന്നു. ഹാലലൂയ. ദൈവത്തിന്റെ കരം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്നു. ഹാലലൂയ. ദൈവത്തിന്റെ അധികാര പദവിയിലേക്ക് പരിശുദ്ധാത്മാവ് ചിലരെ വലിച്ചടിപ്പിക്കുന്നത് ആത്മാവിൽ ഞാൻ കാണുകയാണ്. ഹാലലൂയ. ഓ ഗ്ലോറി. റിഖബ ഷിയന്ധല ബല ബല ബ ശെഖേരിയന്തല ഭൗഡമനഘടക. യേശുവിന്റെ നാമത്തിൽ അധികാരത്തിങ്കിലേക്ക് മടങ്ങി വരട്ടെ. നിന്റെ ജനം അധികാരത്തിങ്കിലേക്ക് മടങ്ങി വരട്ടെ കർത്താവെ. പരാജയപ്പെട്ട മേഖലകളിൽ തങ്ങളുടെ അധികാരത്തിൽ ജയം പ്രാപിക്കുന്ന ഹാലലൂയ ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്ക് ആത്മാവെ നിന്റെ ജനത്തെ നീ നയിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. അങ്ങ് ചെയ്യുന്ന അത്ഭുതത്തിനായി നന്ദി കർത്താവെ. അനേകരെ ഈ സന്ദേശം സ്പർശിച്ച് അവരുടെ ആത്മാവിനെ ദൈവം ഉണർത്തിയതിനായി നന്ദി കർത്താവെ. പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് ചെയ്യുന്ന അത്ഭുതത്തിനായി നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേഗത്തിൽ ഷെയർ ചെയ്താട്ടെ. നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വീണ്ടും കാണുവോളം സർവശക്തൻ തന്റെ ചിറകടിയിൽ എല്ലാവരെയും മറച്ചുകൊള്ളട്ടെ. God bless you.